മനുഷ്യനുമേൽ പ്രകൃതിയുടെ പരീക്ഷണം, പടച്ചതമ്പുരാൻ്റെ പരീക്ഷണം തുടരുകയാണ്. അത് ഏറ്റവും സുരക്ഷിതവും എല്ലാ അർത്ഥത്തിലും അയൺ ഡോമിനേക്കാൾ വലിയ ഗോൾഡ് ഡോം സൃഷ്ടിക്കാനൊരുങ്ങുന്ന ട്രംപ് മച്ചമ്പിയുടെ നാട്ടിലാണ് ഇപ്പോൾ ന്യൂ ജേഴ്സിയിലും ന്യൂയോർക്കിലും മിന്നൽ പ്രളയം. ഏതാനും നാളുകൾക്ക് മുമ്പ് ടെക്സാസിലായിരുന്നു മിന്നൽ പ്രളയം. വീടുകൾ ഒലിച്ചു പോകുന്നതും ഒരുപാട് മനുഷ്യർ മരണപ്പെട്ടു പോകുന്നതും ഒക്കെ വളരെ വേദനയോടെയും ഞെട്ടലോടെയും നമ്മൾ കണ്ടു. ഇത് പ്രകൃതി നൽകുന്ന പരീക്ഷണമാണെങ്കിൽ മറുവശത്ത് ഭക്ഷണം കഴിക്കാൻ ക്യൂ നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ വായിലേക്ക് വെടിയുണ്ട പായിച്ച് മനുഷ്യരെ കൊന്നുതള്ളുന്ന പ്രക്രിയ നടന്നു പോകുന്നുണ്ട്. അതത്രമേൽ വികാരത്തോടെ ആരും കാണുന്നില്ല. കാരണം അതൊരു സ്വാഭാവിക പ്രക്രിയയായി അല്ലെങ്കിൽ ന്യൂ നോർമൽ സിറ്റുവേഷനായി മാറിയിരിക്കുന്നു. അവിടെയാണ് ന്യൂ നോർമൽ അല്ലാത്ത ഇതുപോലെ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ദൈവം എല്ലാ മനുഷ്യരെയും കാക്കട്ടെ എന്ന് മാത്രമല്ല, പിശാചുക്കളായി ഈ ഭൂമിയിൽ അവശേഷിക്കുന്നവരെയെല്ലാം കൊന്നു തള്ളട്ടെ, നശിപ്പിച്ച് കളയട്ടെ എന്നുകൂടി ചേർത്ത് പ്രാർത്ഥിക്കേണ്ടി വരും. കാരണം ഈ ഭൂമിയിൽ മനസമാധാനത്തോടെ മനുഷ്യർക്ക് ജീവിക്കണമെങ്കിൽ പൈശാചികമായ ചിന്തയുള്ള, ക്രൂരമായ മനസ്സുള്ള, അല്ലെങ്കിൽ വളരെ ഹീനമായി പ്രവർത്തിക്കുന്ന ഈ ആളുകളെ കൂടി കൊന്നു തള്ളേണ്ടത്, അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകുന്നവരെ കൂടി തകർക്കേണ്ടത് പ്രകൃതിയുടെയും പടച്ചതമ്പുരാൻ്റെയും നീതിയുടെ ഭാഗമാണ്. പരീക്ഷണങ്ങൾ മനുഷ്യർക്ക് പല രൂപത്തിൽ വരും. ആ പരീക്ഷണങ്ങൾക്ക് ചിലതൊക്കെ നമുക്ക് തടയാനാകുന്നതാണ്. മനുഷ്യനിർമ്മിതമായ ഏർപ്പാടുകളാണ്, യുദ്ധങ്ങൾ പോലെ, അക്രമങ്ങൾ പോലെ. എന്നാൽ അതിനപ്പുറത്ത് മനുഷ്യനിർമ്മിതമല്ലാത്ത പ്രകൃതിയിൽ സംഭവിക്കുന്ന പുതിയ കാലത്തിൻ്റെ പ്രതിഭാസങ്ങളാണ് ഇപ്പോൾ അമേരിക്ക സാക്ഷ്യം വഹിക്കുന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പ് കാട്ടുതീയായിരുന്നു. ആ കാട്ടുതീയിൽ പൊട്ടിക്കരഞ്ഞെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ഒരു അതീവ സമ്പന്നനായ ഒരാളിൻ്റെ സങ്കടപ്പെരുമഴ നമ്മൾ കേട്ടതാണ്. അത് ആ കരച്ചിലിനോടൊപ്പം ഗസയിലെ കരച്ചിൽ കൂടി കേൾക്കണം എന്ന് പറഞ്ഞതിനാണ് കിട്ടിയ ഒരവസരത്തിൽ എന്നെയൊക്കെ ചേർത്ത് വെച്ച് നമ്മുടെ ജയശങ്കർ വക്കീലിനെ പോലുള്ളവർ അലക്കി അങ്ങ് വെളുപ്പിക്കാൻ ശ്രമിച്ചത്. അത് അതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ. പക്ഷേ ഇപ്പോൾ ദേ വീണ്ടും വീണ്ടും പുതിയ തരത്തിലുള്ള വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ. ടെക്സാസിൽ നടന്നത് വളരെ എന്താ പറയുന്നത് ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. വീടുകൾ അപ്പടി ഒഴുകിപ്പോയത്. പിന്നെ ന്യൂജേഴ്സിയിലും ന്യൂയോർക്കിലും. ഇതവിടെ മാത്രമാണെന്നൊന്നുമല്ല, ലോകത്തിൻ്റെ ഏത് ഭാഗത്തും എവിടെയും ഇങ്ങനെയൊക്കെ സംഭവിക്കാം, നമുക്കും സംഭവിക്കാം. പക്ഷേ ഇങ്ങനെ സംഭവിക്കുമ്പോഴും ഈ അപ്രതീക്ഷിത യാത്രയ്ക്ക് തയ്യാറായി ജീവിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ അനിവാര്യമായ ആ യാത്രയുടെ വേളയിൽ അവിടെ എത്തുമ്പോൾ ഒരു ജീവിതമുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്ക് ആ ജീവിതത്തിൽ ചില ശരികൾക്ക് മറുപടി പറയേണ്ടി വരും എന്നുള്ള ചിന്തയിലെങ്കിലും ഈ ഭൂമിയിലെ ചില സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും നീതിബോധമുള്ള തീരുമാനമെടുക്കാൻ സഹായകരമായെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലതിനെ മനസ്സിലാക്കിയെങ്കിൽ മനുഷ്യർക്ക് നന്നായിരുന്നു. ഏതായാലും പ്രയാസപ്പെടുന്ന മനുഷ്യർക്ക് ആശ്വാസമുണ്ടാകട്ടെ.
ഈ പറയുന്നത് പോലെ സുഖസമൃദ്ധമായി സന്തോഷകരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, ഒന്നുമില്ലാതെ ഒരർത്ഥത്തിലും ആർക്കും ആക്രമിക്കാൻ കഴിയാത്ത ഒരു ഭരണകൂടം തങ്ങൾക്കുണ്ടെന്ന് വിശ്വസിക്കുമ്പോഴും നമ്മുടെ ജീവിതം ഈ ആകാശത്തിന് താഴെ എത്രത്തോളം വൾണറബിളാണ്, എത്രത്തോളം അപകടകരമാണ്, എത്രത്തോളം പരീക്ഷണാത്മകമാണെന്ന തിരിച്ചറിവ് കൂടി ഈ ദുരന്തങ്ങൾ നമുക്ക് നൽകുന്നു എന്നതാണ് വസ്തുത.